മലയാളി കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വില്ലൻ, തിരക്കുള്ള സീരിയൽ താരം. എന്നാൽ കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കിടന്നപ്പോൾ ചികിത്സാ ചെലവിനായി നെട്ടോട്ടമോടേണ്ടി വന്ന ഒരു ദയനീയ അവസ്ഥ. സിനിമ സീരിയൽ താരം വിഷ്ണു പ്രസാദിന്റെ അവസാന സമയം കടുത്ത പ്രതിസന്ധികളുടേതായിരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ മുപ്പത് ലക്ഷം രൂപയോളം വേണ്ടിയിരുന്നു. ഇത് കണ്ടെത്താൻ സഹപ്രവർത്തകർ സഹായം അഭ്യർത്ഥിച്ച് രംഗത്തെത്തുകയും ചെയ്തു. വിഷ്ണു പ്രസാദിന്റെ മകൾ കരൾ ദാനം ചെയ്യാൻ തയ്യാറായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിവരുന്ന തുക സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. വിഷ്ണു പ്രസാദിന്റെ കുടുംബത്തിന്റെ സമ്മതത്തോടെ ആത്മയിലെ അംഗങ്ങളിൽ നിന്നും കുറച്ചുകൂടി തുക സമാഹരിക്കാൻ ഒരുങ്ങുകയായിരുന്നു എന്ന് നടൻ കിഷോർ സത്യയും മോഹൻ അയിരൂരും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജീവിതത്തിലേക്ക് മടങ്ങിവരുമെന്ന പ്രതീക്ഷയ്ക്കിടെയാണ് വിഷ്ണുപ്രസാദിന്റെ അന്ത്യം. കാശി, കയ്യെത്തും ദൂരത്ത്, റൺവേ, മാമ്പഴക്കാലം, lion, Ben Johnson, Lokanathan I A S, പതാക, മാറാത്ത നാട് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സീരിയൽ രംഗത്ത് സജീവമായ താരത്തിന് രണ്ടു പെൺമക്കളാണ്, അഭിരാമിയും അനഘയും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.